അപ്പൊ ഇന്ന് സെക്കൻഡ് ഈദായ അപ്പൊ നമുക്ക് നമ്മൾ ഇന്ന് കറങ്ങാൻ വരത്താൻ കറങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് മാറ്റാ ഇതാക്കാം, മാറ്റാൻ പോവാ. ഞാൻ അപ്പൊ മസ്കാര ഇടാൻ പോവാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് മോതിരൊക്കെ ഇടാം ഗൈസ്. ഞാൻ ഷൂ ഇടാൻ പോവാണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഗായ്സ്, ഇഫുവിന്റെ അങ്ങനെ മേക്കപ്പ് എല്ലാം കഴിയാനായിട്ടുണ്ട്. അപ്പൊ നമ്മളെ മേക്കപ്പ് എല്ലാം ആദ്യമേ കഴിച്ചു ഗായ്സ്. പെണ്ണുങ്ങൾക്കാണ് അധികം മേക്കപ്പ് ഉണ്ടാവുക ഗായ്സ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആണുങ്ങൾക്കല്ലേ പെട്ടെന്ന് കഴിയും ഗായ്സ് മേക്കപ്പ്. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇതിന്റെ സെക്കൻഡ് ഡേ ആയപ്പോ അപ്പൊ ഞാൻ എന്റെ ഡ്രസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ കറങ്ങാൻ
ഇന്റെ ഡ്രസ്സിങ് കഴിഞ്ഞ് ഗായ്സ്. അപ്പൊ നമ്മളതിൽ മുഞ്ചിലിറങ്ങി സെക്കൻഡ് ഡേയ്സിൽ നമ്മളൊന്ന് പാർക്ക് പോവാ വിചാരിച്ചു.
കറങ്ങാൻ കറങ്ങാൻ ഇറങ്ങാണ്. നമ്മള് കറങ്ങിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് പോകും. റൂമിൽ നിന്ന് ബോറടിക്കുന്നുണ്ട്.
അതെ ഗായ്സ്,
അതുകൊണ്ട് പപ്പനോടും ഉമ്മനോടും നമ്മൾ പറഞ്ഞ് എന്ത് പുറത്തിറങ്ങാൻ പറഞ്ഞ പോലെ സമയത്ത് നമ്മൾ പുറത്തിറങ്ങാൻ ഇനി നമുക്ക് എല്ലാ സുഖമൊക്കെ.
let's go.
നമ്മള് കാറ് കയറി പപ്പക്കപ്പ എന്താ എടുക്കാ മറന്നു പോയ. അപ്പ പപ്പ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയിന്. എന്താ സാധനം എടുക്കാന് പപ്പ പപ്പ തിരിച്ച് വണ്ടിയിലേക്ക് വരും. അപ്പൊ ഗൈസ് guys let's go.
അപ്പൊ നമ്മളിപ്പോ പോവാണ്, let's go.
അപ്പൊ നമ്മള് ഗൈസ് നമ്മൾ കാലിയ പാർക്കിലെത്തി.
അതേ ഗായ്സ്, നമ്മൾ കാലതിയ പാർക്കിലെത്തി. ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ് കാണിച്ചത് കൊറേ ഉണ്ട് കാണാൻ ഗായ്സ്. ഇവിടുത്തെ കാഴ്ചകൾ, let's go.
Let's go. Let's go.
അപ്പൊ ഇഫോനെ താഴത്തില്ല പാർക്കിൽ നിന്ന് മേലോട്ട് കയറ്റാണ് ഗായ്സ്. അപ്പൊ ഇന്നാണ് അടുത്ത കയറ്റാൻ പോണ ഗായ്സ്. അപ്പൊ ഞാനിങ്ങനെ കയറാണെങ്കിൽ ഒരു പേടിയായിട്ടാണ് ഇനി ഇരിക്കണത് ഗായ്സ്. ഗായ്സ് അപ്പൊ എന്നെ മെല്ലെ കയറ്റി ഗായ്സ്. ഇത് കണ്ട് ഗായ്സ്, if ഇങ്ങനെ കേറിയ പാടന്നെ ഓടണ പാർക്കിലോട്ട് ഗായ്സ്. ഓക്കെ, അവിടെ ഒരു വെള്ളച്ചാട്ടം നോക്കൂ ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ കാലിദിയ പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളച്ചാട്ടം കണ്ട് ഞാൻ രസിക്കുകയാണ്. നിങ്ങൾക്ക് കാണണ്ട, നോക്കൂ ഗായ്സ്.
നോക്കൂ.
അപ്പൊ ഞാൻ വേറെ കാഴ്ച കൂടി കാണിച്ചു തരാം. അതുണ്ട് അവിടെ.
അതേ ഗൈസ്, അത് കണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുന്നത്.
അപ്പൊ ഗായ്സ്, ഇത് സൂപ്പർ സൂപ്പർ ആണ്. ഇതിൽ കുളിക്കാൻ തോന്നുന്നുണ്ട്. നോക്കിയിട്ട് രാവിലെ റാപ്പിന്റെ വെള്ളം കേട്ടോ. അത് നല്ല വെള്ളം, ഇത് ചീത്ത വെള്ളം. അങ്ങോട്ടൊക്കെ ഗായ്സ്, അവിടുന്നാണ് ഈ വെള്ളം കൂട്ട് ഗായ്സ്. അവിടെ ഉണ്ടായി.
അപ്പൊ ഗൈസ്, അവിടെ നമുക്ക് സ്വിമ്മിങ് ചെയ്യാൻ പറ്റുമോ തോന്നുന്നുണ്ട് ഗൈസ്. ഇവിടെ സ്വിമ്മിങ് ഒന്നും ചെയ്യാൻ പറ്റൂല ഗൈസ്. ഇവിടെ ഞാൻ സ്വിമ്മിങ് അവിടെ കാണിക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ എന്താക്കാനാ ഗൈസ്? നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയൊക്കെ സ്വിമ്മിങ് പറ്റുമെന്ന് ഗൈസ്. ഗൈസ് കൊണ്ട് നമ്മളെ കൈയിന്റെ അത്രേ ഉള്ളൂ ഗൈസ് ഇതില്. അപ്പൊ നമ്മളറിയാണ്ട് ഇറങ്ങി പോകുന്നുണ്ട് പറയണ. ഇറങ്ങി പോയി. അതിന് ഗൈസ് ഇവിടെ ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ട് ഗൈസ്. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
അപ്പൊ ഗായ്സ്, ഇത് നോക്കൂ ഗായ്സ്. വാ, എന്തൊരു രസമാണ് കാസർഗോഡ്. എന്റെ വെള്ളത്തിൽ
ഗൈസ്, ഇവിടെ നിന്നാണ് വെള്ളം ഇങ്ങനെ. നോക്കൂ ഗൈസ്, ഇവിടെ വെള്ളം ആയുണ്ട് ഗൈസ്. കാണുണ്ടല്ലോ. അപ്പൊ നോക്കൂ ഗൈസ്, ഇതൊക്കെ ഇങ്ങനെ വെള്ളം അവിടുന്ന് ഇങ്ങനെ ഒത്തി വരുന്ന എന്തൊരു രസമാണ്.
ഗായ്സ്.
അപ്പൊ ഗായ്സ്, ഞാൻ ഇങ്ങനെ സ്റ്റെപ്പ് കയറി മേലോട്ട് പോവാൻ, മേലത്തെ കാഴ്ചകൾ കാണാൻ ഒക്കെ വേണ്ടിയിട്ട് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പം സ്റ്റെപ്പ് കയറി മേലെത്തി ഗായ്സ്. അപ്പോൾ ഞാനിങ്ങനെ കാഴ്ച നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വെള്ളം വീഴണത്, സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വെള്ളം വീഴണത് നോക്കി നിൽക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഇവിടെ അഞ്ച് മണി.
അപ്പൊ ഇവിടെ കേറുന്ന നിങ്ങൾക്ക് അടിപൊളി വ്യൂ ആണ്. ഇതൊക്കെ മേലെ നല്ല ഉയരത്തിൽ കാണാൻ പറ്റും ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ്, അവിടെ എന്റെ കാക്ക പോയിരിക്കണ നല്ല ഉയരത്തിൽ കാണാൻ പറ്റിയ നിങ്ങൾക്ക് നല്ല രസമുണ്ടായിട്ട് ഗായ്സ്. ഇവിടെ ഈ നമുക്ക് ദാഹിക്കുണ്ട്. അവിടെ നമ്മള് നമ്മള് പോണോടത്ത് തന്നെ വെള്ളം കുടിച്ചാൽ ബോട്ടിൽ വെച്ചാൽ മതി. പിന്നെ വായിൽ ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ വായിൽ വെച്ചെടുത്താൽ മതി, വെള്ളം വന്നോളൂ. കുടിക്കണ വെള്ളമാണ്, കുളിക്കാൻ വെള്ളമല്ല കേട്ടോ ഗായ്സ്. ഇവിടെ ഇതിലൊന്നും കുളിക്കാൻ പറ്റൂല, എന്ത് പോലീസ് വന്ന് ഫൈൻ അടിക്കാം നമുക്കൊക്കെ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ എന്തൊരു മനോഹരാണ്. ഇത് നോക്കൂ ഗായ്സ്, എന്തൊരു മനോഹരാണ് ഇത് ഗായ്സ്. അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഇവിടുത്തെ വ- ഇവിടെ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് വെള്ളം എടുക്കാം. അങ്ങോട്ട് നോക്കൂ ഗായ്സ്, കുട്ടികൾ തമ്മിൽ അടി ഉണ്ടാക്കണ നോക്കൂ ഗായ്സ്. അങ്ങോട്ട് നോക്കൂ ഗായ്സ്. അപ്പൊ ഗായ്സ്, നമ്മൾ അങ്ങനെ അത് നോക്കി നിൽക്കാൻ നോക്കാം. അങ്ങോട്ട് ഗായ്സ്, കച്ചവടം ഉണ്ടാക്കണേ.
നമ്മളപ്പോ ഇത്തിരി ഫോട്ടോ എല്ലാം എടുത്ത് ഗായ്സ്. നമ്മൾ ഇനി നമ്മൾ വേറെ പാർക്കിലോട്ട് പോവാം.
ഇതിലൊക്കെ പോവാണ് guys.
ഇവിടെ കളിക്കാനൊന്നുമില്ല ഗായ്സ്, ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ മാത്രമേ ഉള്ളൂ.
Yes guys,
അപ്പൊ അവിടുത്തെ കുട്ടികളെല്ലാം അടി ഉണ്ടാക്കിയല്ലേ കഴിഞ്ഞപ്പോ ഓരെല്ലാം ഇങ്ങനെ പോയി. അപ്പൊ നമ്മളും ഫുൾ പപ്പ ഇസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വരും ഗൈസ്. അപ്പൊ നമ്മളിപ്പോൾ പോകും ഗൈസ്. ഇവിടെ ചതപ്പായി ഗൈസ്.
yes guys, നല്ല ബോറടിച്ച് പോയി.
നല്ല
നമുക്ക് നല്ല ഇപ്പൊ പോവാം. ഇവിടെ വാട്ടറിനോട് ഈ വെള്ളങ്ങളാട്ടോ ഗായ്സ്.
അതേ ഗായ്സ്, ഇവിടെ വാട്ടർ പാർക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കളിക്കാനൊന്നും കേട്ടോ.
ഇവിടെ ഒന്നും കളിക്കാനൊന്നുമില്ല ഗായ്സ്. ഇവിടെ സ്ലൈഡ് അങ്ങനത്തെ ഒരു സംഭവമില്ല. പക്ഷെ ഇങ്ങനെ വാട്ടർ ഫോൾസ് ഇവിടെ ഉണ്ട് ഗായ്സ്, കൊറേ ഉണ്ട് കാണാന്.
യെസ് ഗായ്സ്, യെസ് ഗായ്സ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇപ്പോഴൊക്കെ കാണാന്.
അതേ ഗായ്സ്, അതേ ഗായ്സ്.
നിങ്ങൾ എന്തായാലും വന്നോക്കണം കേട്ടോ ഗായ്സ്.
അപ്പൊ നമ്മളിപ്പോ പോവാണ് ഗായ്സ്,
ഗായ്സ് നമ്മളൊക്കെ പോവാം. അപ്പൊ ഗായ്സ് ഇതൊക്കെ രാത്രി കാണാൻ എന്ത് നല്ല രസമാണ് ഗായ്സ്. ഇത് നോക്കൂ ഗായ്സ്. അപ്പൊ പപ്പ ഇതൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോവാ. അങ്ങനെ നമുക്ക് കളിക്കാൻ പറ്റിയ പാർക്കിലൊക്കെ മാത്രം
പോവാണ് ഗായ്സ്. എന്തൊക്കെ പറയണ്ട അവിടുത്തെ കുട്ടികൾ. അപ്പൊ നമ്മൾ ആ പാർക്കിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോ ഡെൽമ പാർക്കിലോട്ടാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത് ഗായ്സ്.
എനിക്ക് ഇഷ്ടമായിട്ടൊക്കെ പോകുന്നു കളിക്കാൻ. നമ്മള് പാർക്കിംഗ് കണ്ടിട്ടെടുക്കണ്ട് പാർക്കിങ് കിട്ടൂല. എനിക്കെല്ലാം കളെ പൂതായിരിക്കും. അതിന്റെ ഇടയിൽ ഇവര് പാർക്കിങ് വിട്ട് തന്നെ ചെയ്യാ. ആ നമ്മള് പാർക്കിൽ പോവാണല്ലോ. പാർക്കിങ് കിട്ടാനായിരിക്കും ഇപ്പൊ തോന്നണ പാർക്ക്. വാ,
അങ്ങനെ ഗായ്സ് നമ്മളിപ്പോ ഡെൽമ പാർക്കിലെത്തി. പക്ഷേ ഗായ്സ് ഇവിടെ മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഇറങ്ങാൻ പറ്റുള്ളൂ ഡെൽമ പാർക്കിൽ ഗായ്സ്.
അത് പറഞ്ഞ് ഞാൻ വീണ ഗായ്സിന്റെ കാല് പോയി ഗായ്സ്. എല്ലാരും ചിരിക്കണം വീണിട്ട്. അവർക്കൊക്കെ രണ്ടടി പൊട്ടിട്ടെടുക്കണം. ഓന് കാല് പോയേ. ആ കാലിപ്പൊ റെഡിയായല്ലോ. ഒരേ തമാശക്ക് പറ.
അപ്പൊ ഡെൽമ പാർക്കിൽ നമുക്ക് കേറാൻ പറ്റിയില്ല. അപ്പൊ പപ്പനോട് നമ്മൾ നാളെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും ഇൻഷാല്ലാ ഇൻഷാല്ലാ. ഇത് നോക്കൂ ഗായ്സ്, മഴ വീണ മഴ മിന്നലൊക്കെ വെട്ടുണ്ട് കേട്ടോ ഗായ്സ്. എനിക്കെല്ലാം പേടിയുണ്ട് കേട്ടോ ഗായ്സ്.
അപ്പൊ നമ്മൾ ഡൽമ പാർക്ക് പോയിന്. മഴ കാരണം നമുക്ക് ഡൽമ പാർ പാർക്കിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ കാറിന്ന് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു മയത്ത്. അപ്പൊ നമ്മൾ ഞാനൊന്ന് വിചാരിച്ച് ജോൺസൺ ജോൺസന്റെ പാട്ടും പിന്നെ ചായയും തണ മയത്ത് ചൂടായ ചായയും, ആ എന്തൊരു രസമായിരിക്കും.
നമ്മളമ്മ അങ്ങനെ കച്ചീരെ തപ്പി നടക്കാണ്, ചൂട് മഴത്ത് ചൂട് ചായ കുടിക്കാണ് ഗായ്സ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടേ നിക്കുവാണ്, കഫ്സീര തപ്പിക്കൊണ്ടേ നിക്കുവാണ്. അപ്പൊ ഗായ്സ് നമ്മള് ഫൈൻകീയിൽ അപ്പൊ നിന്നിരിക്കാണ് ചായ കുടിക്കാന്. അപ്പൊ നമുക്ക് നല്ല കഫ്സീര കിട്ടീന്. അവിടെ നമ്മൾ ചായ കുടിക്കാൻ പോവാണല്ലേ.
Could you find a way to let me down slowly? A little sympathy, I hope you can show me. If you wanna go, then love is so lonely.
Guys നമ്മള് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പൊ ഗായ്സ് എനിക്ക് നേ നല്ല തലവേദന ഉണ്ട് ഗായ്സ്. അതുകൊണ്ട് ഞാൻ ഇനി ചായ കുടിച്ചാലേ ഉള്ളൂ ഉഷാറാവാ ഗായ്സ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കണ ഗായ്സ്.
ചായ വന്നിട്ട് ഗായ്സ് ഞാൻ കുടിച്ചപ്പോഴാണ്
നമ്മൾ ചായ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് ചായ, നല്ല
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
അങ്ങനെ ഗായ്സ് നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് ഗായ്സ്.
ആണ്ട് ഗായ്സ്, നമ്മൾ ചായ ചായക്കുടിയെല്ലാം കഴിഞ്ഞു. അതേ ഗായ്സ്, നമ്മൾ തിരിച്ചു പോവാണ് വീട്ടിലോട്ടോ. എങ്ങോട്ടാ പോണ അറിയില്ല ഗായ്സ്.
യെസ് ഗായ്സ്,
എവിടാണ് ഇവിടെ?
ഗായ്സ് ഇത് നോക്കൂ ഗായ്സ്, ബീച്ചിൽ ആൾക്കാർ തിരക്കിൽ പോണു ഗായ്സ്. അവിടെ എന്ത് ഇങ്ങനെ ഇടി പൊട്ടിട്ട് ഗായ്സ്. അങ്ങനെ ഒരു പോണു നോക്കൂ ഗായ്സ്.
ഇടിയോ പടക്കം?
യെസ് പടകട്ടോ ഗായ്സ്, മറന്നു പോയിട്ടോ ഗായ്സ്, സോറി. ഓ
Wow.
എന്ത് ജനങ്ങളാണത് നോക്കൂ ഗായ്സ്. ഗായ്സ് അപ്പൊ നോക്കൂ, പെരുന്നാളായിട്ട് എന്താ തിരക്കാണ് ഇവിടെ നോക്കൂ ഗായ്സ്. എല്ലാരും ബീച്ചിലേക്ക് ഇറങ്ങണ്ട കേട്ടോ ഗായ്സ്. എന്ത് പടകട്ട പൊട്ടണ കാണാന് ഇങ്ങനെ നമ്മളെ നസർത്തങ്ങളിൽ കുറെ പടകം പൊട്ടണ കാണാൻ ആൾക്കാർ ബീച്ചിൽ പോണ ഗായ്സ്. ഇത് കൊണ്ട് പഠിച്ചോനെ എന്തൊരു തിരക്കാണെന്ന് നോക്കൂ ഗായ്സ്. അല്ലാ ബസ്സിന് വെയിറ്റ് ചെയ്യുന്നവരെ ഗായ്സ്. ഇത് കണ്ടോ, ബസ് തിക്കും കൊയൊക്കെ ആയിട്ട് പോണ സീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഓരോ ഇറക്കണം ഗായ്സ്. ഒരു പിഞ്ഞു ബസ്സിന് വെയിറ്റ് ചെയ്യുക. ഇത് നോക്കൂ ഗായ്സ്, എന്താ ജനപ്പോ ജനം കൂടിയിരിക്കുക ഗായ്സ്. എന്തൊരു ജനാണ് ഗായ്സ്, ഒന്നും പറയാ, എന്തൊരു ജനാണ് ഗായ്സ്.
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലെത്തി. ഞാനൊരു റൗണ്ട് ഓട്ടാൻ പോവാണ് ഗായ്സ്.
അപ്പൊ ഗായ്സിന്റെ സൈക്കിൾ കേടാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഫുഡ് ഫുഡ് ആക്കിയിട്ട് നന്നാക്കാൻ പോകും. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ലൈക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാൻ ലിങ്ക് എല്ലാവർക്കും ഇട്ട് കൊടുത്തോളൂ. അപ്പൊ നിങ്ങൾ കുറെ ആൾക്കാരുണ്ട് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാത്തവരോട് സപ്പോർട്ട് ചെയ്യണം.
യെസ് ഗായ്സ്, നിങ്ങളെ ലൈക്ക് നമുക്ക് വേണ്ടി, നമ്മളും ദുആ ചെയ്യും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം ഗായ്സ്.
അതേ ഗായ്സ്, നമ്മളെപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, നിങ്ങളും ദുആ ചെയ്യണം. അപ്പൊ നമ്മളും ദുആ ചെയ്യും.
നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾ ദുആ ചെയ്യും. Bye bye, thank you for watching.
Video.